Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ കത്തി നശിച്ചതായി പരാതി. മണ്ണാർക്കാട് കാരാക്കുറിശ്ശിയിലാണ് സംഭവം. വിശദമായ വാർത്തയിലേക്ക്. മണ്ണാർക്കാട് പുലാക്കിൽക്കടവിൽ കാറും ബൈക്കും കത്തിനശിച്ചു. കാരാക്കുറിശ്ശി കിളിരാനി CPM branch secretary യൂസഫിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറും ബൈക്കുമാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ കത്തി നശിച്ചത്. വീടിനും വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വാഹനങ്ങൾ കത്തുന്നത് കണ്ട് വീട്ടുകാർ പുറത്തിറങ്ങിയെങ്കിലും കെടുത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും പറ്റാതെ വന്നപ്പോഴാണ് മണ്ണാർക്കാട് നിന്നും ഫയർഫോഴ്സിന്റെ സഹായം തേടിയത്. തുടർന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇതേസമയം ഒരു വാഹനം കത്തിയത് ഷോർട്ട് സർക്യൂട്ടാണ് എന്ന് കരുതാം. രണ്ട് വാഹനങ്ങൾ കത്തുന്നത് ആരെങ്കിലും കത്തിച്ചതാണോ എന്നുള്ള സംശയവും ബലപ്പെട്ടിട്ടുണ്ട് വീട്ടുകാർക്ക്. ഇത് സംബന്ധിച്ച് കല്ലടിക്കോട് പോലീസിൽ പരാതിയും നൽകി. പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു വരുന്നു.